Hello friends, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് circles and angles അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിലെ 2017 2018 വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ question, in the figure O is the centre of the circle and A, B, C, D are the points on it. angleEAB equal to 120 degree, angleEPD equal to 100 degree. Write the measures of angle EDB, angleECB and angleDBC. O കേന്ദ്രമായ വൃത്തത്തിലെ ബിന്ദുക്കളാണ് A, B, C, D, E എന്നിവ. Angle EAB 120 ഡിഗ്രിയാണ്, angle EPD 100 ഡിഗ്രിയാണ്. angleEDB, angleECB, angleDBC എന്നിവയുടെ അളവുകൾ കണക്കാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഏതൊക്കെ angles ആണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ആംഗിൾ EDB, ഈ ആംഗിൾ ആണ് ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത്. രണ്ടാമതായി ആംഗിൾ ECB, ഈ ആംഗിൾ ആണ് രണ്ടാമതായി കണ്ടുപിടിക്കേണ്ടത്. ഇനി മൂന്നാമതായി ആംഗിൾ DBC, ഈ ആംഗിൾ ആണ് മൂന്നാമതായി കണ്ടുപിടിക്കേണ്ടത്. ഇനി നമ്മൾ EB എന്ന രണ്ട് പോയിന്റ് കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു കോഡ് അഥവാ ഒരു ഞാൺ വരയ്ക്കുകയാണ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഈ ഫിഗറിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു കോഡ് അഥവാ ഒരു ഞാൺ വരച്ചു കഴിഞ്ഞാൽ ആ കോഡിന്റെ ഒരു സൈഡിലേക്ക് വരുന്ന വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ x/2 ആണെങ്കിൽ അതേ ഞാണിന്റെ രണ്ട് സൈഡിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന മറ്റേ കോൺ 180 - x/2 ആയിരിക്കും. ഇവിടെ EB എന്നതൊരു കോഡ് അഥവാ ഒരു ഞാൺ ആണെങ്കിൽ EBയിൽ നിന്ന് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ EAB. അത് എത്രയാണ്? 120 ഡിഗ്രിയാണ്. ഇനി ഇതേ EB എന്ന് പറയുന്ന കോഡ് അഥവാ ഞാണിൽ നിന്ന് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ EDB. അപ്പോൾ അത് എത്രയായിരിക്കും? 180 - 120 ഡിഗ്രി ആയിരിക്കും. എത്രയാണത്? 60 ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ EDB എന്ന് പറയുന്നത് 60 ഡിഗ്രി ആണെന്ന് പറയാം. ഇനി അതുപോലെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഒരു കോഡ് അഥവാ ഒരു ഞാണിൽ നിന്നും വൃത്തത്തിന്റെ ഒരേ സൈഡിലേക്ക് വരുന്ന angles എല്ലാം ഈക്വൽ ആയിരിക്കും. ഇവിടെ EB എന്ന് പറയുന്ന കോഡ് അഥവാ ഞാണിൽ നിന്നുമാണ് ആംഗിൾ EDB ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതേ കോഡ് അഥവാ ഇതേ ഞാണിൽ നിന്നുമാണ് ആംഗിൾ ECB ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ EDBയും ആംഗിൾ ECBയും ഈക്വൽ ആണെന്ന് പറയാം. അപ്പോൾ ആംഗിൾ ECB എത്രയാണ്? 60 ഡിഗ്രി. അതുപോലെ ഇനി കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ DBC ആണ്. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ഈ DBC എന്ന് പറയുന്ന ആംഗിൾ വരുന്നത് എവിടുന്നാണ്? DC എന്ന് രണ്ട് പോയിന്റിൽ നിന്ന്. ഇനി ഡിനെയും സിനെയും ചേർത്ത് നമ്മൾ ഒരു കോഡ് അഥവാ ഒരു ഞാൺ വരയ്ക്കുകയാണ്. ഇതേ കോഡിൽ നിന്നും അഥവാ ഇതേ ഞാണിൽ നിന്നും വരുന്ന മറ്റൊരു ആംഗിൾ ഉണ്ട്. അതേതാണ്? ആംഗിൾ DEC എന്ന് പറയുന്ന ആംഗിൾ.
ഇനി EPD എന്ന ഈ ട്രയാങ്കിൾ നോക്കുക. ഇവിടെ 60 ഡിഗ്രിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ട്രയാങ്കിൾ നോക്കുകയാണെങ്കിൽ ഇതിലെ രണ്ട് angles നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ആംഗിൾ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്കറിയാം ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് ആംഗിളും കൂടി കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. ഇനി 180 ഡിഗ്രിയിൽ നിന്ന് 100 ഡിഗ്രിയും 60 ഡിഗ്രിയും കുറച്ചാൽ എത്ര കിട്ടും? 20 ഡിഗ്രി. 20 ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആംഗിൾ DEC എന്ന് പറയുന്നത് 20 ഡിഗ്രി ആണെന്ന് കിട്ടി. അപ്പോൾ ഇതേ കോഡിൽ നിന്നും DC എന്ന് പറയുന്ന സെയിം കോഡിൽ നിന്നും DEC എന്ന ആംഗിളിന്റെ സെയിം സൈഡിലേക്ക് വരുന്ന ഒരു ആംഗിളാണ് DBC. അങ്ങനെയാണെങ്കിൽ angleDBC എത്രയായിരിക്കും? ആംഗിൾ DECയും ആംഗിൾ DBCയും ഈക്വൽ ആണ്. എത്രയാണ്? 20 ഡിഗ്രി. അടുത്ത ചോദ്യം, In the figure, the chord BD is perpendicular to the diameter AC. Find the measures of the following angles. ചിത്രത്തിലെ ഞാൺ BD വ്യാസം AC-ക്ക് ലംബമാണ്. ചുവടെ കൊടുത്ത കോണുകൾ കണക്കാക്കുക. ഏതൊക്കെ കോണുകളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? ആംഗിൾ BAC, ഈ ആംഗിൾ, ആംഗിൾ BCD, അതുപോലെ ആംഗിൾ ADC, അടുത്തതായി angleCDM, അതുപോലെ angleBAP. ഇത്രയും angles ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ആംഗിൾ DAM എത്രയാണ്? 20 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഈ വൃത്തത്തിന്റെ അഥവാ ഈ സർക്കിളിന്റെ ഡയമീറ്റർ അഥവാ വ്യാസമാണ് AC. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു വൃത്തത്തിന്റെ വ്യാസത്തിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന എല്ലാ ആംഗിൾസും 90 ഡിഗ്രി ആയിരിക്കും. ഇവിടെ AC എന്ന് പറയുന്ന ഡയമീറ്ററിന്റെ രണ്ടറ്റത്തിൽ നിന്നുമാണ് ആംഗിൾ ADC ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ ADC എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കുമെന്ന് പറയാം. അടുത്തതായി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് AC എന്ന് പറയുന്ന ഡയമീറ്ററിന് പെർപെൻഡിക്കുലർ ആയി അഥവാ ലംബമായിട്ടാണ് DB എന്ന കോഡ് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഈ ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഈ ആംഗിൾ 90 ഡിഗ്രി ആണ്. ഈ ആംഗിൾ 90 ഡിഗ്രി ആണ്. ഇവിടെ ADM എന്ന് പറയുന്ന ട്രയാങ്കിൾ മാത്രം നോക്കുക. ഇവിടെ 20 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്, ഇവിടെ 90 ഡിഗ്രി ആണെന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആംഗിൾ മാത്രമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു ട്രയാങ്കിളിന്റെ ഉള്ളിലെ ഹോൾ ആംഗിൾ അഥവാ മൂന്ന് ആംഗിൾസും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? 180 ഡിഗ്രിയാണ്. അതിൽ നിന്ന് 20 ഡിഗ്രിയും 90 ഡിഗ്രിയും കുറച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ആംഗിൾ എത്രയാണെന്ന് കിട്ടും. എത്രയാണ്? 70 ഡിഗ്രി. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ ആംഗിൾ എത്രയാണ്? 70 ഡിഗ്രിയാണ്. ഈ ടോട്ടൽ ആംഗിൾ 90 ഡിഗ്രിയാണ്. ഈ ആംഗിൾ 70 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? അതായത് angleCDM എത്രയായിരിക്കും? 90 ഡിഗ്രിയിൽ നിന്നും 70 ഡിഗ്രി കുറച്ചു കഴിഞ്ഞാൽ 20 ഡിഗ്രി ആയിരിക്കും. അപ്പൊ angleCDM എത്രയാണ്? 20 ഡിഗ്രി.
ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ BAC എന്ന ആംഗിളാണ്. അഥവാ ഈ ആംഗിളാണ് നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത്. ആ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് CBA നമ്മളൊരു കോഡായിട്ട് എടുക്കുകയാണ്. CBA ഒരു കോഡ് അഥവാ ഒരു ഞാണായിട്ട് എടുക്കും. ഇനി ഈ CBയുടെ രണ്ടറ്റത്തിൽ നിന്നും വരുന്ന angles ഏതൊക്കെയാണ്? ഒന്നാമത് വരുന്ന ഒരു ആംഗിളാണ് BDC, angle BDC. അതേപോലെ ഇതേ കോഡിന്റെ രണ്ടറ്റത്തിൽ നിന്നും വരുന്ന മറ്റൊരു ആംഗിളാണ് ആംഗിൾ BAC. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു കോഡ് അഥവാ ഒരു ഞാണിൽ നിന്നും വൃത്തത്തിന്റെ ഒരേ സൈഡിലേക്ക് വൃത്തത്തിലേക്കുണ്ടാകുന്ന angles ഈക്വൽ ആയിരിക്കും. ആ സ്ഥിതിക്ക് ആംഗിൾ BDCയും ആംഗിൾ BACയും ഈക്വൽ ആയിരിക്കും. ഇവിടെ നമുക്ക് ആംഗിൾ BDC നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, എത്രയാണ്? 20 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ BAC എത്രയായിരിക്കും? 20 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആംഗിൾ BAC 20 ഡിഗ്രിയാണെന്ന് കിട്ടി. ഇനി നമ്മൾ കണ്ടുപിടിക്കുന്നത് ആംഗിൾ BCD എന്ന ആംഗിൾ. അതിനു വേണ്ടിയിട്ട് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അഥവാ ചക്രീയ ചതുർഭുജത്തിന്റെ നിയമമാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ABCD എന്നതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്, അഥവാ ഒരു ചക്രീയ ചതുർഭുജമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ABCD എന്ന നാല് പോയിന്റും സർക്കിളിനെ ടച്ച് ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ABCD എന്ന ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജത്തിനെ ചക്രീയ ചതുർഭുജം എന്ന് പറയുന്നത്. ഇനി ചക്രീയ ചതുർഭുജത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരു വൃത്തം, ഈ വൃത്തത്തിന്റെ അകത്ത് ഒരു ക്വാഡ്രിലാറ്ററൽ അഥവാ ഒരു ചതുർഭുജമുണ്ട്. അതിന്റെ നാലറ്റവും സർക്കിളിൽ ടച്ച് ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ABCD ഒരു ചക്രീയ ചതുർഭുജം അഥവാ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് പറയാം. ഇതിന്റെ പ്രത്യേകത എന്താണ് പഠിക്കുന്നത്? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം അഥവാ തുക എന്നത് 180 ഡിഗ്രി ആയിരിക്കും. അതായത് ആംഗിൾ എയും ആംഗിൾ സിയും കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. ആംഗിൾ ബിയും ആംഗിൾ ഡിയും കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് പറയാം? ആംഗിൾ എ ഈ ചക്രീയ ചതുർഭുജത്തിന്റെ അഥവാ സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ DAB എന്ന ആംഗിളും ABCD നമ്മളൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആയിട്ട് എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ DABയും അതുപോലെ തന്നെ ആംഗിൾ DCBയും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. Opposite angles DAB DCB opposite വരുന്ന angles കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടണം. ഇവിടെ നമ്മൾ ആംഗിൾ DAB നമുക്കറിയാം 20 + 20 എത്രയാണ്? 40 ഡിഗ്രിയാണ്. Plus angle DCB equal to 180 degree. അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? Angle DCB equal to 180 minus 40 equal to 140 degree ആണെന്ന് പറയാം. അപ്പോൾ ആംഗിൾ DCB എത്രയാണ്? 140 ഡിഗ്രിയാണ്.
ഇനി കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ BAP ആണ്. ഇവിടെ DP എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. നമുക്കറിയാം ഒരു ലൈനിന്റെ ഹോൾ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 180 ഡിഗ്രി ആണെന്ന് അറിയാം. ഇവിടെ നമുക്ക് ഈ DP എന്ന് പറയുന്ന ലൈനിലെ angles ആണ് DAM MAB. ഇത് രണ്ടും എത്രയാണ്? 20 ഡിഗ്രി 20 ഡിഗ്രിയാണ്. അപ്പോൾ ബാക്കി angles നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? 180 ഡിഗ്രി മൈനസ് 20 മൈനസ് 20 എത്രയാണ്? 140 ഡിഗ്രി ആണ്. അപ്പോൾ ആംഗിൾ BAP എത്രയാണ്? 140 ഡിഗ്രി. അടുത്ത ചോദ്യം, If we draw circles with the sides of a triangle as diameters, will they pass through the same point inside the triangle? Justify your answer. ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും വ്യാസങ്ങളായി വൃത്തങ്ങൾ വരച്ചാൽ അവ ത്രികോണത്തിനകത്തെ ഒരേ ബിന്ദുവിൽ കൂടി കടന്നു പോകുമോ? ഉത്തരം സമർത്ഥിക്കുക. എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഒരു ട്രയാങ്കിൾ വരച്ചു കഴിഞ്ഞാൽ ആ ട്രയാങ്കിളിന്റെ ഓരോ സൈഡും ഡയമീറ്റേഴ്സ് ആയിട്ട് മൂന്ന് circles വരയ്ക്കുന്നു. ഈ സർക്കിൾസുകൾ ട്രയാങ്കിൾ അഥവാ ത്രികോണത്തിന്റെ അകത്തെ ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഒരേ പോയിന്റിലൂടെ മൂന്ന് സർക്കിൾസും അഥവാ ഒരേ ബിന്ദുവിൽ കൂടി മൂന്ന് വൃത്തങ്ങളും കടന്നു പോകുമോ എന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് ഈ ഫിഗർ അഥവാ ഈ ചിത്രത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും മൂന്ന് സർക്കിൾസും എവിടെയും എന്ത് ചെയ്യുന്നില്ല, ടച്ച് ചെയ്യുന്നില്ല. ഒരു ബിന്ദുവിൽ കൂടിയും മൂന്ന് സർക്കിൾസും കടന്നു പോകുന്നില്ല. അപ്പോൾ അതിന്റെ ഉത്തരം നോ എന്ന്. Justify your answer. ഉത്തരം നമുക്ക് സമർത്ഥിക്കണം. എങ്ങനെയാണ് നമുക്കിത് പ്രൂവ് ചെയ്യുക? നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. വൃത്തത്തിന്റെ വ്യാസത്തിൽ നിന്നും അഥവാ വൃത്തത്തിന്റെ ഡയമീറ്ററിൽ നിന്നും വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന ഏതൊരു ആംഗിളും 90 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമ്മൾ അസ്യൂം ചെയ്യുകയാണ് ഈ ട്രയാങ്കിൾ അഥവാ ത്രികോണത്തിന്റെ ഉള്ളിൽ ഒരു ബിന്ദു ഉണ്ട് അഥവാ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലൂടെ മൂന്ന് വൃത്തങ്ങളും കടന്നു പോകുന്നു എന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, അസ്യൂം ചെയ്യുകയാണ്. ഓക്കെ, ഇനി അതേ പോയിന്റിലേക്ക് ആ മൂന്ന് വൃത്തങ്ങളും കൂട്ടിമുട്ടുന്ന ആ പോയിന്റിലേക്ക് ഓരോ വ്യാസത്തിൽ നിന്നും നമ്മൾ angles ഉണ്ടാക്കുകയാണ്. ഇപ്പോ ഇതാണ് നമ്മുടെ പോയിന്റ് എന്ന് വെക്കുക. ഈ പോയിന്റിലേക്ക് നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്ററിൽ നിന്ന് ആംഗിൾ ഉണ്ടാക്കും. അതേപോലെ രണ്ടാമത്തെ സർക്കിളിന്റെ വ്യാസത്തിൽ നിന്നും ആംഗിൾ ഉണ്ടാക്കുന്നു. മൂന്നാമത്തെ സർക്കിളിന്റെ വ്യാസത്തിൽ നിന്നും ആംഗിൾ ഉണ്ടാക്കുന്നു. നമുക്കറിയാം സർക്കിളിന്റെ വ്യാസം അഥവാ ഡയമീറ്ററിൽ നിന്നും വൃത്തത്തിലെ ഒരു പോയിന്റിലേക്ക് ഉണ്ടാക്കുന്ന angles എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ സർക്കിളിൽ നിന്ന് നമ്മൾ ഈ ബിന്ദുവിലേക്ക് ഒരു ആംഗിൾ ഉണ്ടാക്കുമ്പോൾ അത് എത്രയാണ്? 90 ഡിഗ്രി. അതേപോലെ രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്ററിൽ നിന്നും അതേ ബിന്ദുവിലേക്ക് ഒരു ആംഗിൾ ഉണ്ടാക്കുമ്പോൾ അഥവാ ഒരു കോൺ ഉണ്ടാക്കുമ്പോൾ അത് എത്രയാണ്? 90 ഡിഗ്രി. ഇനി മൂന്നാമത്തെ സർക്കിളിൽ നിന്നും നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ആംഗിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും 90 ഡിഗ്രി. അപ്പോൾ നമുക്ക് 90 degree plus 90 degree plus 90 degree എത്രയാണ്? 270 ഡിഗ്രിയാണ്. നമുക്കറിയാം ഒരു ബിന്ദുവിന്റെ ചുറ്റളവ് എത്രയാണ്? 360 ഡിഗ്രിയാണ്. അപ്പോൾ 270 ഡിഗ്രിയാണ് നമുക്ക് ഈ ബിന്ദുവിന്റെ ചുറ്റളവായിട്ട് കിട്ടിയത്. അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഒരു ബിന്ദു എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. ഇനി ഇതെങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഒരു ആൻസർ ആയിട്ട് എഴുതുക എന്ന് നോക്കാം.
Given that there are three circles with the sides of a triangle as diameters, assume that all three circles are passes through the same point inside the triangle. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ വ്യാസമുള്ള മൂന്ന് വൃത്തങ്ങളുണ്ട്. മൂന്ന് വൃത്തങ്ങളും ത്രികോണത്തിനുള്ളിൽ ഒരേ ബിന്ദുവിലൂടെ കടന്നു പോകുന്നെന്ന് കരുതുക. We know that if the ends of a diameter are joined to another point on the circle, the angle made is a right angle or 90 degree. According to this, the angle made from the diameter of a circle to the point where the three circles met inside the triangle is 90 degree. നമുക്കറിയാം, ഒരു വ്യാസത്തിന്റെ അറ്റങ്ങൾ വൃത്തത്തിലെ മറ്റൊരു ബിന്ദുവിൽ യോജിപ്പിച്ചാൽ നിർമ്മിച്ച കോൺ 90 ഡിഗ്രിയാണ്. ഇതനുസരിച്ച് ഒരു വൃത്തത്തിന്റെ വ്യാസത്തിൽ നിന്നും ത്രികോണത്തിനുള്ളിൽ മൂന്ന് വൃത്തങ്ങൾ കൂടിച്ചേരുന്ന ബിന്ദുവിലേക്ക് നിർമ്മിച്ച കോൺ 90 ഡിഗ്രിയാണ്. Similarly, the other two circles in the triangle also make 90 degree angle in the point where they met. We know that the complete rotation around a point is 360 degree. അതേപോലെ ത്രികോണത്തിലെ മറ്റു രണ്ട് വൃത്തങ്ങളും അവ കൂടിച്ചേരുന്ന ബിന്ദുവിൽ 90 ഡിഗ്രി കോൺ ഉണ്ടാക്കുന്നു. നമുക്കറിയാം, ഒരു ബിന്ദുവിന് ചുറ്റുമുള്ള പൂർണ്ണ ഭ്രമണം 360 ഡിഗ്രിയാണ്. Here, the angles made around the point where the three circles met inside the triangle is 90 degree plus 90 degree plus 90 degree equal to 270 degree. Therefore, there is no point where the three circles whose diameter is the sides of the triangle met inside the triangle. ഇവിടെ ത്രികോണത്തിനുള്ളിൽ മൂന്ന് വൃത്തങ്ങളും കൂടിച്ചേരുന്ന ബിന്ദുവിൽ നിർമ്മിച്ച കോണുകൾ 90 പ്ലസ് 90 പ്ലസ് 90 ഈക്വൽ ടു 270 ഡിഗ്രിയാണ്. ആയതിനാൽ ത്രികോണത്തിന്റെ വശങ്ങൾ വ്യാസമുള്ള മൂന്ന് വൃത്തങ്ങൾ ത്രികോണത്തിനുള്ളിൽ കൂടിച്ചേരുന്ന ഒരു ബിന്ദുവില്ല എന്ന് പറയാം. അടുത്ത ചോദ്യം, In the figure AB equal to AD, angle A equal to 60 degree, angle C equal to 150 degree. A circle is drawn AB as diameter and A as the center of the circle. Prove that circle passes through the point D. Prove that circle passes through the point C. ചിത്രത്തിൽ AB equal to AD ആണ്. Angle A equal to 60 ഡിഗ്രിയാണ്. Angle C equal to 150 degree ആയാൽ A കേന്ദ്രമാക്കിക്കൊണ്ട് AB ആരമാക്കി വരക്കുന്ന വൃത്തം ഡിയിലൂടെ കടന്നു പോകുമെന്ന് തെളിയിക്കുക, സിയിലൂടെ കടന്നു പോകുമെന്ന് തെളിയിക്കുക. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഫിഗർ ഇതാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് എ ബിയും എ ഡിയും ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ എ എന്ന് പറയുന്നത് 60 ഡിഗ്രിയാണ്, ആംഗിൾ സി എന്ന് പറയുന്നത് 150 ഡിഗ്രിയാണ്. ഇനി എ ബിയെ റേഡിയസ് ആക്കി അഥവാ ആരമാക്കി ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഡിയും സിയും ആ സർക്കിളിലെ പോയിന്റ് ആണെന്ന് തെളിയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫിഗറിലെ എ ബിയെ റേഡിയസ് അഥവാ ആരമാക്കി ഒരു സർക്കിൾ വരയ്ക്കാം.
ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് AB-യും AD-യും ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ AB എന്ന് പറയുന്നത് ഈ സർക്കിളിന്റെ റേഡിയസ് ആണെങ്കിൽ AD-യും ഈ സർക്കിളിന്റെ റേഡിയസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഡി എന്ന് പറയുന്നത് സർക്കിളിലെ ഒരു പോയിന്റ് ആയിരിക്കുമെന്ന് പറയാം. ഇനി നമുക്ക് തെളിയിക്കേണ്ടത് സി ഈ സർക്കിളിലെ പോയിന്റ് ആണ്. അതിന് നമ്മൾ BD യോജിപ്പിച്ചുകൊണ്ട് ഒരു കോഡ് അഥവാ ഒരു ഞാണ് വരയ്ക്കുകയാണ്. BD എന്ന് പറയുന്ന ഈ കോഡിൽ നിന്നും നമ്മുടെ സർക്കിളിലേക്ക് നമുക്കൊരു ആംഗിൾ വരയ്ക്കാം. അങ്ങനെ BD എന്ന് പറയുന്ന കോഡിൽ നിന്നും ഒരു ആംഗിൾ സർക്കിളിലേക്ക് വരച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് E എന്ന് സൂചിപ്പിക്കാം. ഇനി ഈ ആംഗിൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിൽ BD എന്ന് പറയുന്ന കോഡ് അഥവാ ഞാണിൽ നിന്നും സർക്കിളിന്റെ കേന്ദ്രം അഥവാ സെന്ററിലേക്കുള്ള ആംഗിൾ ആണ് 60 ഡിഗ്രി, അഥവാ സെൻട്രൽ ആംഗിൾ കേന്ദ്ര കോണാണ് 60 ഡിഗ്രി എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇവിടെ ആദ്യത്തെ ഫിഗറിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരു കോഡ്, ആ കോഡിൽ നിന്നും സെന്ററിലേക്ക് വരുന്ന ആംഗിൾ x degree ആണെങ്കിൽ അതേ കോഡിൽ നിന്നും സെൻട്രൽ ആംഗിളിന്റെ അതേ സൈഡിലേക്ക് വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും. അപ്പോൾ ആംഗിൾ ഇ എത്രയായിരിക്കും? 60/2 ഈക്വൽ ടു 30 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായി ഇവിടെ പഠിക്കുന്ന ഒരു കാര്യം എന്താണ്? ഒരു കോഡ് അഥവാ ഒരു ഞാണിൽ നിന്നും കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് വരുന്ന ആംഗിൾ x/2 ആണെങ്കിൽ കേന്ദ്ര കോണിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വൃത്തത്തിലുണ്ടാകുന്ന ആംഗിൾ എത്രയായിരിക്കും? 180 മൈനസ് x/2 ആയിരിക്കും. ഇവിടെ x എത്രയാണ്? 60 ഡിഗ്രി ആണ്. ഇനി കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് വരുന്ന ആംഗിളിനെ നമ്മൾ x/2 എന്ന് പറഞ്ഞ് 60/2 എന്ന് കണ്ടുപിടിച്ചു. ഇനി കേന്ദ്ര കോണിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വൃത്തത്തിലുണ്ടാകുന്ന ആംഗിൾ അപ്പൊ എത്രയായിരിക്കും? 180 മൈനസ് x/2 ആയിരിക്കും. അതായത് 180 minus 60/2 that is equal to 180 minus 30 equal to എത്രയാണ്? 150 ഡിഗ്രി ആണ്. ഇവിടെ ആംഗിൾ സി നോക്കിക്കഴിഞ്ഞാൽ എത്രയാണ്? 150 ഡിഗ്രി ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? സി എന്ന് പറയുന്ന പോയിന്റിലൂടെ സർക്കിൾ പാസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ആൻസർ ആയിട്ട് എഴുതുക എന്ന് നോക്കാം. Here, given that AB is the radius of the circle and also AB equal to AD. Therefore, AD is also the radius of the circle. Thus, we can say that D is a point on the circle. ഇവിടെ AB എന്നത് വൃത്തത്തിന്റെ ആരവും AB equal to AD ആയതിനാൽ AD എന്നത് വൃത്തത്തിന്റെ ആരമാണ്. അതുകൊണ്ട് D എന്നത് വൃത്തത്തിലെ ഒരു ബിന്ദുവാണെന്ന് പറയാം. ഇനി അടുത്ത question, we know that the angle made by joining the ends of an arc of a circle to any point on the alternative arc is the half the central angle of the arc. According to this, angle BED is 60 by 2 equal to 30.
We know that the sum of angles in the alternative segments of a circle is 180 degree. Here angle E plus angle C equal to 30 plus 150 equal to 180 degree. It means C is a point on the circle. നമുക്കറിയാം ഒരു വൃത്തത്തിന്റെ ഒരു ചാപത്തിന്റെ അറ്റങ്ങൾ ഇതര ചാപത്തിന്റെ ഏതെങ്കിലും ബിന്ദുവുമായി യോജിപ്പിച്ചുണ്ടാക്കുന്ന കോൺ ചാപത്തിന്റെ മധ്യകോണിന്റെ പകുതിയാണ്. ഇതനുസരിച്ച് ആംഗിൾ BED എന്ന് പറയുന്നത് 60/2 ഈക്വൽ ടു 30 ആണ്. നമുക്കറിയാം ഒരു വൃത്തഖണ്ഡത്തിലെയും മറുഖണ്ഡത്തിലെയും കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഇവിടെ angle E plus angle C എന്ന് പറയുന്നത് 30 പ്ലസ് 150 ഈക്വൽ ടു 180 ഡിഗ്രിയാണ്. അതായത് സി എന്നത് വൃത്തത്തിലെ ഒരു ബിന്ദുവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2015, 16, 14 വർഷങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.